നാളത്തെ ഡോക്ടർമാരുടെ പണിയെടുപ്പിന് ശേഷം സഖാവ് VS നമ്മളെയെല്ലാം വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. വളരെ ദുഃഖകരമായിട്ടാണ് ഈ വാർത്ത ഉൾക്കൊണ്ടത്. സഖാവ് VS വളരെ സാമ്പത്തികമായി വളരെ പിന്നോക്കമായ ഒരവസ്ഥയിൽ നിന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായി ഉയർന്നു വന്ന മഹാനായ കമ്മ്യൂണിസ്റ്റാണ് സഖാവ് vs Achuthanandan. VS Achuthanandan എന്ന് ആരും സംബോധന ചെയ്യാറില്ല. സഖാവ് VS എന്നാണ് എല്ലാവരും സംബോധന, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും സംബോധന ചെയ്യുന്നത് VS എന്നാണ്. VS നിസ്വവർഗത്തിൻ്റെ പോരാളിയാണ്. സഖാവ് AKG പാവങ്ങളുടെ പടത്തലവൻ എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. കേവലമായ വിശേഷണമല്ല അത്, അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്. അതുപോലെ തന്നെ സഖാവ് VSും നിസ്വവർഗത്തിൻ്റെ പടയാളിയായിട്ടാണ് ഉയർന്നു വന്നത്, രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നത്. ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ കർഷക തൊഴിലാളി വിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ടാണ് സഖാവിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഫലമായി ദുഷ്പ്രഭുത്വത്തെ അങ്ങേയറ്റം ചെറുത്തുകൊണ്ടാണ് അദ്ദേഹം കുട്ടനാട്ടിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നടത്തിയിരുന്നത്. പുന്നപ്ര വയലാർ സമരം, സർ CPയുടെ കിരാതവാഴ്ചക്കെതിരായിട്ടുള്ള സർ CPയുടെ പട്ടാളത്തെ നേരിട്ടുകൊണ്ട് വാരിക്കുന്തവുമായി മുന്നേറിയ സഖാക്കളുടെ ചരിത്രമാണ് പുന്നപ്ര വയലാർ സമരം. ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ അതുല്യമായ സംഭാവനയാണ് സഖാവ് VS നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒട്ടേറെ സമര പ്രക്ഷോഭങ്ങളിൽ അദ്ദേഹം തൻ്റെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മ വരുന്ന, ഞങ്ങളിവിടെ വൈപ്പിൻകരയിൽ 1986 ആഗസ്റ്റ് 4-ാം തീയതി കുഴിപ്പള്ളിയിലെ 31 സമാജം കൃഷിപ്പാടം എന്നറിയപ്പെടുന്ന സ്ഥലത്ത്, ആ കൃഷിപ്പാടത്ത് 6 മാസം നെൽകൃഷിയും 6 മാസം മത്സ്യകൃഷിയും എന്നുള്ള ഇത് മാറ്റി ഭൂവുടമകൾ പൂർണ്ണമായും മത്സ്യകൃഷി നടത്താൻ ആവശ്യമായ ഒരു നിലപാട് സ്വീകരിച്ചു. ആ നിലപാടിനെതിരായി അന്ന് ഞാൻ കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രവർത്തകനാണ്. ആ നിലപാടിനെതിരായി 1986 ആഗസ്റ്റ് 4-ാം തീയതി കുഴുപ്പിള്ളി 31 സമാജ കൃഷിപ്പാടം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കൃഷി ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയൊരു സമരം നടക്കുകയുണ്ടായി. അന്ന് UDFന്റെ ഭരണമായിരുന്നു. അന്ന് ഞങ്ങളെല്ലാം അറസ്റ്റ് ചെയ്ത് നൂറിൽ പരം സ്ത്രീകൾ ഉൾപ്പെടെ നൂറിൽ പരം പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുനമ്പം പോലീസ് ലോക്കപ്പിലിട്ട് ഞങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു. ഞാൻ പറഞ്ഞു വന്നത്, അതിനുശേഷം സഖാവ് VS ഈ കരയിൽ വരികയുണ്ടായി. VS ഈ കരയിൽ വന്ന് ഇതിനെതിരായ പോരാട്ടം സംഘടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്കെല്ലാം വലിയ സംഭാവന നൽകിയ ആളാണ്. പാവങ്ങളുടെ പടത്തലവനെന്ന് AKG വിശേഷിപ്പിച്ചതുപോലെ സഖാവ് VSനെ നിസ്വവർഗത്തിന്റെ പടയാളിയെന്ന് പരിപൂർണമായ അർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായി, പാർട്ടിയുടെ സെക്രട്ടറിയായി എല്ലാം ഇരുന്നുകൊണ്ട് എവിടെയിരുന്നാലും സ്വന്തം വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ തീരുമാനങ്ങളും നടപടികളും എടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. ദേശാഭിമാനി പത്രത്തെ ശക്തിപ്പെടുത്തുന്നതിൽ, അതിൻ്റെ പുതിയ പ്രസ് വാങ്ങുന്നതിൽ എല്ലാം തന്നെ അദ്ദേഹം സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിലാണ് തിരുവനന്തപുരത്ത് പുതിയ പ്രസ് വാങ്ങുന്നതിനാവശ്യമായിട്ടുള്ള പിരിവ് നടത്തിയത്. 25 ലക്ഷം രൂപയാണ് അന്ന് പാർട്ടി ആഹ്വാനം ചെയ്തെങ്കിൽ കൂടിയും അതിലേറെ പണം പിരിച്ചുകൊണ്ട് ദേശാഭിമാനിക്ക് പുതിയ പുതിയ ഒരു പ്രസ് വരികയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലും ജനങ്ങളുടെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോയ സഖാവാണ്. 1940-കളിലാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 1964-ൽ പാർട്ടി രണ്ടാവുമ്പോൾ, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM-ഉം CPI ആയിട്ട് മാറുമ്പോൾ, അന്ന് നാഷണൽ കൗൺസിലുണ്ടായിരുന്ന 32 സഖാക്കളിൽ ആണ് ഇറങ്ങിപ്പോകുന്നത്. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ വ്യത്യാസം, വലതുപക്ഷ ഇടതുപക്ഷ രീതിയിൽ ഒരു വിഭാഗം വലതുപക്ഷ, തീർത്തും വലതുപക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഇറങ്ങിപ്പോന്ന 32 സഖാക്കളിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സഖാവ് VS. ആ 32 സഖാക്കളിൽ എല്ലാവരും അന്തരിച്ചുപോയി. അവസാനത്തെ കണ്ണിയാണ് സഖാവ് VS. വി.എസിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ രക്തപതാക താഴ്ത്തിക്കെട്ടിക്കൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.